Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ പറയുന്നത് വെച്ചാൽ പ്രൊഡ്യൂസർ അസോസിയേഷനും സുരേഷ് കുമാറിൻ്റെ ഉദ്ദേശം മലയാള സിനിമയെ രക്ഷിക്കാനാണോ മലയാള സിനിമയുടെ സർവ്വനാശം കുറിക്കാനാണോ എന്നുള്ള കാര്യത്തിനകത്താണ് സംശയം. കാര്യം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അവർ പ്രൊഡ്യൂസർ അസോസിയേഷൻ മീറ്റിംഗ് വിളിക്കുകയും സിനിമകളുടെ കളക്ഷൻ വെളിപ്പെടുത്തുന്നതിനെക്കുറിച്ച് മൊത്തത്തിലുള്ള എല്ലാ നിർമ്മാതാക്കൾക്കും അല്ലെങ്കിൽ എല്ലാ സിനിമാ പ്രവർത്തകർക്കും ഒരു താക്കീത് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നീട് എമ്പുരാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില വിവാദങ്ങൾ ഉണ്ടാക്കി വെക്കുകയും ആന്റണി പെരുമ്പാവൂരും സുരേഷ് കുമാറും തമ്മിലുള്ള ചില പ്രശ്നങ്ങൾ നേരിട്ടല്ല എങ്കിൽ പോലും നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുകയും അവസാനം പോസ്റ്റ് പിൻവലിച്ച് ആന്റണി പെരുമ്പാവൂരിന് അതിൽ നിന്ന് പിൻവാങ്ങേണ്ടി വന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. കാര്യം സുരേഷ് കുമാറിൻ്റെ പിന്നിൽ നിർമ്മാതാക്കൾ ഒറ്റക്കെട്ടായപ്പോൾ നിർമ്മാതാക്കൾ മാത്രമല്ല ഫിയോക്ക് ഉൾപ്പെടെയുള്ള ഒരുപാട് സംഘടനകൾ അല്ലെങ്കിൽ മാക്ടാക്ക് ഉൾപ്പെടെയുള്ള ഒരുപാട് ആൾക്കാർ സുരേഷ് കുമാറിൻ്റെ പിന്നിൽ അണിനിരക്കുന്ന സമയത്ത് സുരേഷ് കുമാർ കൂടുതൽ ശക്തനാവുകയും ആന്റണി പെരുമ്പാവൂരിൻ്റെ പോസ്റ്റ് പിൻവലിക്കുകയും ഒക്കെ ചെയ്യേണ്ടത് വന്നിട്ടുണ്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പം വീണ്ടും ഈ അതായത് ഇപ്പോൾ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ഒരു റിലീസിൻ്റെ ഈ ഒരു സമയത്ത് സുരേഷ് കുമാർ വീണ്ടും നിർമ്മാതാക്കളുമായിട്ട് ചേർന്ന് വെള്ളിത്തിര എന്ന സിനിമ ചാനലിലൂടെ കഴിഞ്ഞ മാസം റിലീസ് ചെയ്ത സിനിമ അല്ലെങ്കിൽ ഈ മാസം റിലീസ് ചെയ്ത സിനിമകളുടെ കളക്ഷൻ പുറത്തുവിട്ടിട്ടുണ്ട്. അങ്ങനെ പുറത്തുവിട്ടിരിക്കുന്നതിനകത്ത് സുരേഷ് കുമാർ പറയുന്ന ഏതാണ്ട് 4ഓളം സിനിമകൾ റിലീസാവുകയും 4 സിനിമകൾ നഷ്ടമായി തീരുകയും ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതായത് ഈ വർഷം ഏറ്റവും വലിയ വിജയം ആയി തീർന്നിട്ടുണ്ടെന്ന് പലരും കണക്ക് കൂട്ടുന്ന ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന കുഞ്ചാക്കോ ബോബൻ്റെ സിനിമ പോലും പരാജയപ്പെട്ടു എന്നുള്ള രീതിയിലാണ് സുരേഷ് കുമാറും മറ്റ് നിർമ്മാതാക്കളും പറയുന്നത്. അതുപോലെ ഗെറ്റ് സെറ്റ് ബേബി, ഉണ്ണി മുകുന്ദൻ്റെ ഗെറ്റ് സെറ്റ് ബേബി, അത് നമുക്കറിയാം തിയേറ്ററിൽ വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള പ്രതികരണമായിരുന്നു പ്രേക്ഷകരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നതും സിനിമയ്ക്ക് ഒരു ഘട്ടത്തിലും മുന്നോട്ട് പോകാൻ സാധിച്ചതുമില്ല. പക്ഷേ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന സിനിമ ഒട്ടുമിക്ക ആൾക്കാരുടെയും സങ്കല്പത്തിൽ അല്ലെങ്കിൽ കണക്കിൽ ഈ വർഷം വിജയിച്ചിട്ടുള്ള ഹിറ്റ് ചാർട്ടിൽ കയറിയിട്ടുള്ള ഒരു സിനിമയായിട്ടാണ് അവരിപ്പോൾ പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഉണ്ണി മുകുന്ദൻ്റെ ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട് 10 കോടി രൂപ മുടക്കുമുതൽ വരികയും ആ സിനിമ ഏതാണ്ട് 1.5 കോടി രൂപ മാത്രം നിർമ്മാതാവിനെ തിരിച്ചു കിട്ടുകയും ചെയ്തിട്ടുണ്ടെന്നുള്ള രീതിയിലാണ് സുരേഷ് കുമാറും നിർമ്മാതാക്കളും കണക്ക് അവതരിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ ഓഫീസർ ഓൺ ഡ്യൂട്ടി ഏതാണ്ട് 13 കോടിയോളം രൂപ നിർമ്മിച്ച് ചെലവഴിച്ച് നിർമ്മിക്കുകയും അത് 11 കോടി മാത്രം നിർമ്മാതാവിന് തിരികെ കിട്ടിയിട്ടുള്ള സിനിമയാണെന്നാണ്. ഇനി ഇതിൻ്റെ ഒരു മറ്റു വശം നമ്മൾ നോക്കുന്ന സമയത്ത് ഈ സുരേഷ് കുമാറും നിർമ്മാതാക്കളും ചേർന്ന് പറയുന്നത് കേരള ബോക്സ് ഓഫീസിലൊരു സിനിമ കാഴ്ചവെക്കുന്ന ആ സിനിമയുടെ ഒരു പ്രകടനത്തിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് അവരത് ഈ വെള്ളിത്തിര എന്ന യൂട്യൂബ് ചാനലിലൂടെ അവർ കളക്ഷൻ പുറത്തുവിടുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ വേൾഡ് വൈഡ് കളക്ഷൻ അവരുടെ കണക്കിൽ വരുന്നില്ല. പക്ഷേ എന്നിട്ട് എനിക്ക് മനസ്സിലാവാത്ത ഒരു കാര്യം, വേൾഡ് വൈഡ് കളക്ഷനൂടെ എടുത്താൽ മാത്രമല്ല ഒരു സിനിമയുടെ കളക്ഷൻ പൂർണ്ണമാവൂ. കാര്യം ഇല്ല എങ്കിൽ ഇപ്പം ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന സിനിമയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സാക്നിൽക്കിൻ്റെ കളക്ഷൻ നോക്കുന്ന സമയത്ത് അവർ ഫൈനലായിട്ട് കൊടുത്തിരിക്കുന്നതായിട്ട് 19-20 ദിവസത്തെ കളക്ഷൻ വരെ അവർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലോട്ടുള്ള കളക്ഷൻ അവരുടെ പേജ് എനിക്ക് കാണാൻ സാധിച്ചില്ല. അത് പ്രകാരം വേണ്ടി 28 കോടിയാണ് വേൾഡ് വൈഡായിട്ട് ഓഫീസർ ഓൺ ഡ്യൂട്ടി കിട്ടിയിരിക്കുന്ന കളക്ഷനായിട്ട് കാണിക്കുന്നത്. പിന്നെ സുരേഷ് കുമാർ ഈ 13 കോടി മുടക്കിയ സിനിമയ്ക്ക് 11 കോടിയെ കിട്ടിയുള്ളൂ എന്ന് പറയുമ്പോൾ അദ്ദേഹം കേരള കളക്ഷൻ വെച്ചിട്ടായിരിക്കും സംസാരിക്കുന്നത്. ഇതെനിക്ക് തോന്നുന്നു ഫലത്തിൽ ഇപ്പം ദോഷമായിട്ട് ബാധിക്കാൻ സാധിക്കുന്നത് ലാലേട്ടനും ആന്റണി പെരുമ്പാവൂരിനെയും അതായത് പൃഥ്വിരാജിനും ടൊവിനോ തോമസും ഒക്കെ ഒന്നിക്കുന്ന എമ്പുരാൻ എന്ന ചിത്രത്തിനായിരിക്കും. കാര്യം 150 കോടിയുടെ മേളിൽ മുതൽ മുടക്കിൽ നിർമ്മിക്കുന്ന എമ്പുരാനെ സംബന്ധിച്ചിടത്തോളം അപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഒരു പരമാവധി തിരിച്ചു പിടിക്കുന്ന ഒരു 50 കോടിയോ 60 കോടിയോ 70 കോടിയോ 80 കോടിയാണെങ്കിലും സുരേഷ് കുമാർ പറയാൻ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആ സിനിമ ഒരു പരാജയമെന്ന് തന്നെയായിരിക്കും. കാര്യം കേരള ബോക്സ് ഓഫീസിലെ കളക്ഷൻ മാത്രം വിട്ടിട്ട് വെള്ളിത്തിര എന്ന് പറയുന്ന ചാനലിൽ കൂടെ സുരേഷ് കുമാർ പറയാൻ ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ അത് തന്നെയായിരിക്കും. കാര്യം 150 കോടി മുടക്കിയ പടം നിർമ്മാതാവിന് ഇതുവരെ കേരള ഈ തിരിച്ചു കിട്ടിയിരിക്കുന്നത് എവിടുന്നാന്നുള്ളതല്ല, തിരിച്ചു കിട്ടിയിരിക്കുന്നത് 40 കോടിയാണ്, 50 കോടിയാണ്, അല്ലെങ്കിൽ 60 കോടിയാണ്, അല്ലെങ്കിൽ 70 കോടിയാണെന്ന് സുരേഷ് കുമാർ പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും എല്ലാവരും കണക്കാക്കുന്നത് എമ്പുരാനും ഒരു നഷ്ട സിനിമയാണെന്ന് തന്നെയായിരിക്കും. പക്ഷേ വേൾഡ് വൈഡ് കളക്ഷനോടെ കൂട്ടാതെ ഇദ്ദേഹം ഇത് ഇത്ര ഈ രീതിയിലാണ് കളക്ഷൻ പുറത്തു വിടുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് നിർമ്മാതാക്കൾ ഇങ്ങനെ കളക്ഷൻ പുറത്തു വിടണമെന്ന കാര്യമില്ല. കാര്യം ഓരോ സിനിമകളും നിർമ്മിക്കുന്ന നിർമ്മാതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തിരിച്ച് കിട്ടിയിട്ടുള്ള പൈസ അല്ലെങ്കിൽ നഷ്ടപ്പെടുന്ന പൈസ അത് അവരെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ മാത്രം ഉത്തരവാദിത്വമാണ്. അല്ലാതെ മറ്റ് പ്രൊഡ്യൂസേഴ്സ് അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് മുമ്പ് സിനിമകൾ നിർമ്മിക്കുകയും ഇപ്പോൾ സിനിമകളിൽ നിന്ന് പൂർണ്ണമായിട്ടും മാറിയിരുന്നിട്ട് ഇത്തരത്തിലുള്ള സംഘടനകളുടെ തലപ്പത്തിരുന്നുകൊണ്ട് പുതിയ പുതിയ സിനിമ എടുക്കാൻ വരുന്ന നിർമ്മാതാക്കളെ മലയാള സിനിമ മൊത്തത്തിൽ നഷ്ടമാണെന്നുള്ളൊരു ഭയം ഉണ്ടാക്കി അവരെ സിനിമാ മേഖലയിൽ നിന്ന് ഓടിച്ചു വിടുന്ന രീതിയിലുള്ളൊരു പരിപാടി മലയാള സിനിമയ്ക്ക് ഗുണം ചെയ്യത്തില്ല. കാര്യം ഈ പറഞ്ഞ കണക്ക് പിന്നീട് അവസാനം സുരേഷ് കുമാർ ആരെയാണോ എതിർക്കുന്നത് അവരൊക്കെ തന്നെ, അതായത് നായക നടന്മാർ തന്നെ മലയാള സിനിമ നിർമ്മിക്കുന്നതിനെ എതിർക്കുന്ന സുരേഷ് കുമാറിന് പിന്നെ കാണാൻ സാധിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ മമ്മൂക്കയും ലാലേട്ടനും ദുൽഖറും പൃഥ്വിരാജും പിന്നെ പോലുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഉണ്ണിമുകുന്ദനെയും അല്ലെങ്കിൽ ഫഹദ് ഫാസിലിനെയും ഒക്കെ പോലുള്ള ആൾക്കാർ ഇവിടെ സിനിമ നിർമ്മിക്കുന്ന തന്നെ കാഴ്ചകൾ കാണേണ്ടി വരും. കാര്യം മറ്റുള്ള നിർമ്മാതാക്കളെല്ലാം ഈ സിനിമാ ഫീൽഡിൽ നിന്ന് ഓടിപ്പോവും. കാര്യം അത് മാത്രമേ ഈ നിർമ്മാതാക്കളെയും ഈ വെള്ളിത്തിര ചാനലിനെ കൊണ്ട് ചെയ്യാൻ സാധിക്കൂ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും ഒന്നുകിൽ ആധികാരികമായിട്ട് എല്ലാ കളക്ഷനും കളക്ട് ചെയ്തതിന് ശേഷം മാത്രം അത് പുറത്തു വിടുക, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു പണി ചെയ്യാതിരിക്കുക. Thank you.